ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് One of Us is Lying സീരീസിലെ മൂന്നാമത്തെയും അവസാനത്തെയും പുസ്തകമായ One of Us is Back എന്ന് പറയുന്ന പുസ്തകത്തെ പറ്റിയാണ്. One of Us is ലൈയിങ്ങിലെയും one of us is നെക്സ്റ്റിലെയും കഥാപാത്രങ്ങൾ തന്നെയാണ് ഇതിലും മെയിൻ കഥാപാത്രങ്ങളായിട്ട് വരുന്നത്. അവരെ ബേവ്യൂ ക്രൂ എന്നാണ് വിളിക്കുന്നത്. ആ ഒരു ഗ്രൂപ്പിനെ ചുറ്റിപ്പറ്റിയിട്ടാണ് ഈ ഒരു കഥ മുഴുവൻ നടക്കുന്നത്. ഈ ഒരു പുസ്തകത്തെക്കുറിച്ച് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ, ഇത് ഭയങ്കര ലാഗിങ് ആണ്. നമുക്കൊരു ഗ്രിപ്പ് കിട്ടാൻ ഒരുപാട് സമയം എടുക്കേണ്ടി വന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ വൺ ഓഫ് അസ് is നെക്സ്റ്റിനേക്കാളും താഴെയാണ് ഈ പുസ്തകം. അതായത് വൺ ഓഫ് അസ് is ലൈയിങ്ങിനെ beat ചെയ്യാൻ ഈ രണ്ട് പുസ്തകങ്ങൾക്കും കഴിഞ്ഞിട്ടില്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഈ ഒരു പുസ്തകത്തിന്റെ കഥ എന്ന് പറയുന്നത് തന്റെ പിതാവിനെ കൊന്ന ആളോട് റിവഞ്ച് ചെയ്യാൻ വേണ്ടി വരുന്ന ഒരു മകളുടെ കഥയാണ്. ഇതിനകത്ത് ബേവ്യൂ ക്രൂ അറിയാതെ വന്ന് പെട്ടുപോകുന്നതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഈ ഒരു പുസ്തകം വായിച്ച് അവസാനിപ്പിക്കുമ്പോൾ നമുക്ക് തോന്നുന്നത് ഈ ഒരു ട്രിലജി ഒരു സർക്കിൾ കംപ്ലീറ്റ് ചെയ്ത പോലെയാണ്. സൈമന്റെ മരണത്തോടു കൂടി തുടങ്ങിയ പ്രശ്നം സൈമൺ മരിക്കുന്നതിന് മുമ്പ് വെളിപ്പെടുത്തിയ ഒരു രഹസ്യത്തിൽ വന്ന് അവസാനിച്ച് നിൽക്കുന്നതായിട്ടാണ്. ഈ പുസ്തകത്തിന്റെ ഡെപ്തിലേക്ക് ഞാൻ പോകുന്നില്ല. വയ്യ ത്രില്ലറുകൾ വായിക്കണം എന്ന് ആഗ്രഹമുള്ളവർക്ക് ഈ ഒരു പുസ്തകം ചൂസ് ചെയ്യാവുന്നതാണ്. ഇനി വായിച്ചവരാണെന്നെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത് കേട്ടോ.